അവൻ അവൻ തുറന്നാൽ ആരും ആരും അടച്ചാൽ ഇല്ല യും പ്രതീകമായിട്ടാണ് ഈ വാതിൽ വെക്കണത് വാതില് നമ്മൾ മാതാവിനെ കുറിച്ച് പറയുമ്പോ സ്വർഗത്തിന്റെ വാതില് നമ്മൾ പറയും ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ഒരു വാതിലാണ് അത് ദൈവമാണ് അടക്കുകയും തുറക്കുകയും ചെയ്യുന്നത് നിന്റെ ജീവിതം അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തുറക്കുന്നത് പരസ്യത്തമിഴ് മധ്യസ്ഥത്തിലാണ് അതാണ് ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ പൊരുളെന്ന് പറയുന്നത് ഈ സിസ്റ്ററിൻ്റെ കാര്യം തന്നെ എടുക്കാം സിസ്റ്റർ പറയണതെന്ന് വെച്ചാൽ സിസ്റ്ററിൻ്റെ മോഡൽ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടിയല്ലോ അപ്പോൾ സിസ്റ്റർ അതുപോലെ സിസ്റ്റം അപ്പോൾ നാല് കൊല്ലം എന്നൊക്കെ ഈ രക്തസാക്ഷി പോവുകയാണ് അതിജീവിച്ച് അതിജീവിച്ച് രക്തസാക്ഷി ലാസ്റ്റ് ഫൈനൽ എക്സാമിലേക്ക് പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ സിസ്റ്ററിൻ്റെ അഡ്മിഷൻ ഇല്ല അതിന് അറ്റൻഡൻസ് ഇല്ല അതാണ് സിസ്റ്റർ ഇത്രയും ആൾ ആശുപത്രിയിലല്ലേ പതിമുക്കാൽ ടൈമോ ആശുപത്രില്ലേ മെരിറ്റില്ല അവിടെ തന്നെ പരീക്ഷ എഴുതാനുള്ള മെരിറ്റില്ല അപ്പോൾ അതുകൊണ്ട് സിസ്റ്റർ ചിന്തിക്കും പതിനായിരം രൂപ അടച്ചാൽ പരീക്ഷ എഴുതാൻ പറ്റില്ലെങ്കിൽ അറ്റൻഡൻസ് ഇല്ലല്ലോ അപ്പം പതിനായിരം രൂപ അടച്ചാൽ ഞാൻ കാശ് പോകത്തില്ലേ അപ്പോൾ അടക്കണോ പൈസ അടക്കണോ വേണ്ടയോ അടക്കണോ വേണ്ടയോ എന്ന് വയ്ക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ ഉള്ളി എന്ന് സിസ്റ്റർ പറയും ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പിന്നെ നിനക്ക് അടച്ചാലെന്താന്ന് ചോദിക്കും അപ്പോൾ ആന്തരികമായ ഒരു ബോധ്യത്തിൽ സിസ്റ്റർ ഉണ്ട് പതിനായിരം രൂപ അടക്കും അടച്ചിട്ട് അപ്പോൾ അടുത്ത പരീക്ഷ എന്താണ് ഈ പരീക്ഷയുടെ എക്സാമിൻ്റെ ഒരു പത്തോ മുപ്പത് ശതമാനം അറ്റൻഡൻസ് ടീച്ചറിനുള്ളത് സിസ്റ്ററിനുള്ളത് പക്ഷേ ഈ പരീക്ഷ സിസ്റ്ററിന് ഈ അറ്റൻഡൻസ് നോക്കി അമ്പത് ശതമാനത്തോളം അറ്റൻഡൻസ് അമ്പത് ശതമാനം അറ്റൻഡൻസ് വേണം ആ ഇവർക്ക് അമ്പത് ശതമാനം അറ്റൻഡൻസ് ഇല്ല ഇത് എങ്ങനെ ഉണ്ടാക്കും ഇല്ല അവിടെ പോയിട്ടില്ലല്ലോ നമ്മൾ എക്സ്പോർട്ട് പോയിട്ടില്ല പ്രാക്ടിക്കൽ പോയിട്ടില്ല തിയറിക്ക് പോയിട്ടില്ല ഒന്നിനും പോയിട്ടില്ല ആ സമയത്ത് എല്ലാം വെന്റിലേറ്ററിൽ കിടക്കുന്ന ആൾ അല്ലെങ്കിൽ ഐ സി യു കിടക്കുകയാണ് അല്ലെങ്കിൽ ആശുപത്രി കിടക്കുകയാണ് കെട്ടപ്പാണ് മൊത്തം പിന്നെ എങ്ങനെ നമുക്ക് മെറിറ്റ് ഉണ്ടാവുന്നത് പക്ഷേ ഒരു സുപ്രഭാതത്തിൽ യൂണിവേഴ്സിറ്റിയുടെ കമ്പ്യൂട്ടറിൽ അടിച്ചു വരും സിസ്റ്ററിൻ്റെ എൺപത് ശതമാനം അറ്റൻഡൻസ് ഒന്ന് പ്രിൻസ്ലാട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അവർ സിസ്റ്റർ അതിനെക്കുറിച്ച് വിശദീകരിക്കണത് കർത്താവ് കമ്പ്യൂട്ടറിൻ്റെ അകത്ത് കേടി ഇരുന്ന് എൻ്റെ അറ്റൻഡൻസ് മുപ്പത് ശതമാനമുള്ളത് എൺപത് ശതമാനം ആക്കി തന്നു ഹല്ലേലൂയ എൻ്റെ മക്കളെ അതായത് ഇതാണ് ഒരു ഉടമ്പടിയുടെ ഒരു പോക്കെന്ന് പറയണത് ദൈവത്തിന് പ്രധാനപ്പെട്ടത് നീയാണ് നീയാണ് പ്രധാനപ്പെട്ടത് നിനക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറയണേ നിനക്ക് വേണ്ടി ജനതകൾ നൽകും രാജ്യത്തിന് നിയമങ്ങൾ തിരുത്തും എന്തും നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി എന്നോട് ചോദിച്ചുകൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും നിനക്ക് വേണ്ടി ജനതകളെ ഞാൻ നൽകും അതായത് ജനതകളെക്കാൾ കൂടുതലേ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ജനസമൂഹത്തെ കണ്ടില്ലെന്ന് വെക്കാൻ വേണ്ടി മാത്രം വ്യക്തിയെ ആത്മബന്ധത്തോട് സ്നേഹിക്കുന്ന പത്തതിരെ പേരാണ് ഉടമ്പടി உடம்படி பிராப் உடனடி பரிஹாரவேடம்படி ഇനി സിസ്റ്റർ ഉടമ്പടി ചെയ്തിട്ട് സിസ്റ്റർ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യുന്ന രീതികൾ നിങ്ങൾ നോക്കണം ഇപ്പൊ മോഡൽ എക്സാമിനൊക്കെ പോയി പാസ്സായെന്ന് പറഞ്ഞില്ലേ ആള് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ നോട്ട് ബൈ അത് വർക്ക് ചെയ്തതെന്ന് പറഞ്ഞില്ലേ അവരുടെ കഴിവിനേക്കാൾ ഉപരി മാർക്ക് അവിടെ ബാഷ കൂടുതൽ മാർക്ക് അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ എന്താ കിട്ടിയത് അവർ പറയുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യും ഞാൻ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ഞാൻ ഉടമ്പടി ഉപ്പ് വിശ് വിതറിയിട്ട് വിശ്വാസപ്രമാണം ചെല്ലുവെന്ന് അതാണ് സംഭവം ഇനി മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ് ഇവരെ അവരെന്താ ചെയ്യണത് അവർക്ക് അവർ ഓരോ ഉടമ്പടി അവർ ഓരോ എന്ത് ക്വസ്റ്റ്യൻ പേപ്പറിലും ആൻസർ പേപ്പറിലും ഉടമ്പടി ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ല് വിതറിയിട്ടാണ് അവരത് എഴുതാൻ തുടങ്ങണത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക് ഉടമ്പടി ഉപ്പ് എന്തിനാ മാ വിതറണത് ഞാനിവിടെ ആൾക്കാരോട് പറയും ഏ സ്ഥലം കച്ചവടം വിൽക്കണില്ല ജപ്തി ആണ് വിൽക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ സ്ഥലം ഞാൻ പറയും നിങ്ങളെ വിശ്വാസപ്രമാണം ചൊല്ല് ഉടമ്പടി ഉപ്പ് വിതരണം വിശ്വാസപ്രമാണം ചൊല്ല് ഉടമ്പടി ഉപ്പ് വിതരണം അപ്പോൾ ചില ആൾക്കാർക്ക് ഉടമ്പടി പ്രകാരം വിതറാൻ അറിയാം ചില മന്ന അവർ ഉടമ്പടി എടുത്ത് കാണത്തില്ല അച്ഛനെ കാണുന്ന ചീട്ട് പാരിയടയ്ക്കെന്ന് എടുത്തിരിക്കുന്നുണ്ടാവും പാരിനെ കൊണ്ട് പാരിനെക്കൊണ്ട് പാരിനെ കൊണ്ട് ഉടമ്പടി എല്ലാം ചെയ്യിക്കും കാര്യങ്ങളെല്ലാം കൊണ്ട് കല്ലടിപ്പിക്കണ പോലെ ഭാര്യനെ കൊണ്ട് ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം ചെയ്യിക്കും ഇത് എന്നെ കാണാൻ വരുമ്പോൾ ഈ കണ്ടാപ്രകം വരും ഭർത്താവ് എന്ന് പറഞ്ഞാൽ സംഭവം വരും അവൻ ഉടമ്പടിയായിട്ട് ഒരു ബന്ധം അവനില്ല ഞാൻ അവനോട് പറയും നിങ്ങൾ വിൽക്കാനുള്ള സ്ഥലത്ത് ഉടമ്പടി ഉപ്പ് വിതരണം വിൽക്കാത്ത സ്ഥലത്ത് ഉടമ്പടി വിൽക്കുക വിശ്വാസപ്രവർണം ചെയ്യണം ആ ഓ എന്നൊക്കെ പറഞ്ഞു പോകും എനിക്കറിയാം ഇവിടെ ഉടമ്പടിയായിട്ട് ഒരു ബന്ധവുമില്ല ആ പാവപ്പെട്ട സ്ത്രീയുടെ ഭർത്താവാണെന്ന് മാത്രമുള്ള ബന്ധമേ ഉള്ളുവിനെ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല അതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ പരീക്ഷക്കാര് വരുമ്പളേ ഇപ്പം ഇപ്പോൾ പ്ലസ് ടു വൺ പ്ലസ് ടു ഒക്കെ വരുന്നതല്ല പിടൊന്നും ഉടമ്പ ഇടത്തില്ല അവർക്ക് എടുക്കാൻ പറ്റത്തില്ല പക്ഷേ ഒരു പ്രശ്നമുള്ളത് അവർ ഉത്തരവാദിത്തമുണ്ട് അവർക്ക് വേണ്ടി എടുക്കാൻ അമ്മമാരെ അവർക്കുണ്ട് ആ ഉടമ്പടി എന്താണെന്ന് പറയിപ്പിക്കണം എന്താണ് ചെയ്യിക്കണം അവർക്കൊണ്ട് അല്ലെങ്കിൽ അമ്മമാർ ഇങ്ങനെ ഉടമ്പെടുത്തിട്ട് മക്കളെ ഒന്തി തള്ളി നീല ചുറ്റുമായിട്ട് കയറ്റി അത് ആൾത്താറെ നിർത്തിയിരിക്കുകയാണ് എന്നിട്ട് വന്നിവിടെ നിൽക്കണ കാണാം നമ്മൾ ഈ പോസ്റ്റിൽ ബോർഡടിക്കായിരിക്കാൻ വേണ്ടി നിൽക്കണ പോലെ കുറേ അമ്മമാർ ബാക്കായിട്ട് ഒന്ന് നിൽക്കും നിൽക്കണമെന്നുണ്ടത് കുഴപ്പമൊന്നുമില്ല പക്ഷേ നിങ്ങളുടെ ഉടമ്പടിയിലാണ് ഈ മക്കൾ വന്ന് അൽത്താറെ നിൽക്കണത് നിങ്ങളുടെ ഉടമ്പടി പ്രകാരം ഉണ്ട് ഞാനവർ ആസ്വദിക്കണത് പക്ഷേ എന്ത് ചെയ്യണം അവരോട് പറയണം ഉടമ്പടി എടുക്കുമ്പോൾ ഇന്ന് ഇന്ന കാര്യങ്ങളുണ്ട് ഈ പത്രം നിങ്ങൾ തന്നെ കൊണ്ട് കൊടുക്കണം ആശുപത്രിയിൽ നിങ്ങൾ തന്നെ പോകണം അല്ല തരേം കൊണ്ട് മാത്രം ഇങ്ങോട്ട് കഴിഞ്ഞാൽ വന്നുകഴിഞ്ഞാൽ തബ്രാഞ്ചിനെ തരേ തൊട്ടിക്കൊണ്ട് പോയിന്ന് വരും അപ്പം ദൈവത്തിനെ ചൂഷണം ചെയ്യാൻ ചെയ്യാനൊരുക്കിരുത് നടക്കത്തില്ല കാര്യങ്ങൾ അത് വെക്കാൻ ചേക്കണ പാണ്ടാകും അപ്പം അതുകൊണ്ട് ഞാൻ ഈ ആൾക്കാരെ വരുമ്പോൾ വൃത്തിമനുമായിട്ട് എല്ലാവരും ഉടമ്പടി എടുത്തവരായിരിക്കണം ഇനി പിള്ളേരുടെ കാര്യം ഞങ്ങൾ തീരുമാനമെടുക്കാത്തത് പിള്ളേർക്ക് വിളിവില്ലാത്തതുകൊണ്ട് അവർ ഉടമ്പടി ഗൗരവതരമായിട്ട് ആ ആന്തരികമായ ചൈതന്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പതിനെട്ട് പൈസ വരെ ഉടമ്പടി ഇപ്പിക്കാത്തത് പക്ഷേ അവരെ പ്രാർത്ഥിക്കണത് അവരുടെ അമ്മമാരുടെ ഉടമ്പടി അടിസ്ഥാനത്തിലാണ് പക്ഷേ അമ്മമാരെന്ത് ചെയ്യണം അവരെ കൊണ്ട് ഉടമ്പടി വിധി പ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ജയിക്കണം സിസ്റ്റർ അമ്മയാണ് ഉടമ്പടി എടുത്തെങ്കിലും സിസ്റ്റർ അത് പായിക്കുന്നുണ്ട് കൃത്യമായിട്ട് അവർ ഉപ്പിട്ട് വിശ്വപ്രമാണെന്ന് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ പേപ്പർ വരെ എടുക്കണത് എന്താ ഉപ്പിടേണ്ട ഉദ്ദേശം എന്താ എന്തിനാണ് ഉടമ്പടി ഒപ്പിടണത് ചില ചട്ടന്മാർ ഞാൻ പറയും ഇതിനെ തുടത്തിൽ കൊണ്ടുപോയി വിൽക്കാത്ത കൊണ്ടുപോയി ഒപ്പിട്ട് ചെയ്യാൻ പറയും അവർ കൊണ്ട് ഉപ്പിടും എങ്ങനെ ഈ ഉറുമ്പ് പൊടി ഇടാൻ വേണ്ടി ഡി ഡി ടി ഉറുമ്പ് പോകാൻ വേണ്ടി ഡി ഡി റ്റി ഇടുന്ന പോലെയാണ് ചില ചട്ടന്മാർ ഈ വിൽക്കാത്തടത്തിൽ കൊണ്ട് ഉപ്പിടുന്നത് അങ്ങനെയുള്ള പരിപാടിയല്ല ഇത് ഇതിൻ്റെ അകത്തു കൊണ്ട് കർത്താവും നമ്മളും തമ്മിൽ ശാശ്വതമായ ഉടമ്പടി ആയതുകൊണ്ട് കൊണ്ട് നമ്മൾക്ക് ഈ ഭൂമിയിൽ ഓഹരി ഇല്ലാത്തവരും നമുക്ക് ഈ ഭൂമിയിൽ ഓഹരി ഇല്ലാതരും നമ്മുടെ കഴിവ് ബുദ്ധി ആരോഗ്യം ഇപ്പോൾ ഒരു സ്ഥലത്തിന് വഴിയില്ല ആ സ്ഥലമാരെടുക്കാനാണ് ഭൂമി നമുക്ക് ഒഹരിയില്ല നമുക്ക് മെറിറ്റില്ല ബൈബിള് പറയണത് മെറിറ്റിന് ഭൂമിയിലെ ഓഹരി എന്നാണ് പറയണത് അവരുടെ അഹ്റോനോട് പറയും അഹ്റോൻ ഞാനും നീയുമായിട്ട് ഒരു ലവണ ഉടമ്പടിയാണ് ചെയ്തിരിക്കുന്നത് സാൽത്തബ്ധി കവനത്തി സാൽത്താണ് ചെയ്തിരിക്കണത് കാരണം ഇസ്രയേലിൽ നിനക്ക് ഒഹരിയില്ല ഞാനാണ് നിന്റെ ഓഹരി അതാണ് നമ്മുടെ മെറിറ്റ് നഷ്ടപ്പെടുമ്പോൾ ദൈവമാണ് നമ്മുടെ മെറിറ്റ് നമ്മൾ ഉച്ച ഉച്ചത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉൾപ്പെടുന്നത്

നീരാജനമായി സമർപ്പിക്കുന്ന വിശുദ്ധ കാഴ്ചകളെല്ലാം നിനക്ക് ബൈബിളിലെ ഒരു പ്രശ്നം കണ്ടില്ലേ ഈ ബൈബിളൊക്കെ പഠിച്ച് വലിയ പുങ്കകന്മാരുടെ വന്നിരിക്കുന്ന മനുഷ്യന് മനസ്സാകാത്ത ഭാഷില്ലേക്ക് ഇംഗ്ലീഷ് ബൈബിൾ ഞാൻ വായിച്ചേപ്പിച്ചത് ആ സംഭവം അതായത് ഓൾ ദി ഹോളി ഓഫ് ഈസ് ഐ ഹ് യു ഗിത് യുവർ സൺസ് ഇറ്റ് ഇസ് എ കളന്റ് ഓഫ് സാൾട്ട് അല്ല എവിടെ ഉടമ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉടമ്പടിയിലെ ഉപ്പ് തളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എനിക്ക് ഈ ഭൂമിയിൽ ഓഹരിയില്ല ശാശ്വതമായ എൻ്റെ ഓഹരി എൻ്റെ കർത്താവണെന്ന് ഉപ്പു എൻ്റെ ദൈവം നീ ഉപ്പ് എവിടെ തളിച്ചാലും ഓർക്കുക കർത്താവ് എനിക്ക് മെറിറ്റില്ല അതല്ല പറയണത് എന്ത് രസമാണ് വചനങ്ങൾ പത്തൊമ്പത് ഇരുപത് വായിച്ച് കർത്താവ് ചെയ്തു ഇസ്രായേലിൽ നിനക്ക് ഭൂമി അവകാശമായി ലഭിക്കുകയില്ല അപ്പോൾ ഇസ്രായേലിൽ നിനക്ക് നിനക്ക് മെറിറ്റില്ലെന്ന് ഈ ഭൂമിയിൽ നിനക്ക് അവകാശങ്ങളില്ല അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു അവരെ പോലെ നിനക്ക് ഓഹരിയും അവരെ അവകാശം ഉടമ്പടി ഭാഷ ഈ ജീവിതം നിനക്ക് ഓഹരിയും അവരെ പോലെ നിനക്ക് യോഗ്യതയില്ലാണ് ഞാനാണ് നിന്റെ അവകാശം അപ്പോഴേ ഒരു സ്ഥലത്തെ കൊണ്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ ദൈവമേ ഭൗതികവുമായി ഈ പരീക്ഷ എഴുതാനുള്ള യോഗ്യത പോലെ എനിക്കില്ല നീയാണ് എൻ്റെ വിജയം കർത്താവാണ് എൻ്റെ വിജയം കർത്താവിൻ്റെ നാമത്തെ വിജയമായിട്ട് ആഘോഷിച്ചുകൊണ്ട് ഈ ഭൂമിയിലുള്ള എല്ലാവിധ കഴിവുകേടുകളെയും നമ്മുടെ അവകാശത്തെ അടിയറവ വെച്ചുകൊണ്ട് ശാശ്വതമായ എൻ്റെ അവകാശം കർത്താവണെന്ന് പ്രഖ്യാപിക്കുന്ന ഉടമ്പടിയാണ് ലവണ ഉടമ്പടി എന്ന് പറയുന്നത് അതാണ് ഉടമ്പടി ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കാര്യം ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി നമ്മൾ ദൈവമായിട്ട് ചെയ്ത ആണെന്ന് അടയാൻ വേണ്ടി ഞാപകമായിട്ട് നൽകുന്ന ഉടമ്പടി കാശുരുഭവം ഇതൊക്കെ വർക്കൗട്ട് ചെയ്യേണ്ടത് വിശ്വാസ പ്രമാണം ചെല്ലുമ്പോഴാണ് അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്ന വ്യക്തിയും ദൈവമായിട്ടുള്ള ബന്ധം നിൻ്റെ ഭർത്താവ് അതുകൊണ്ട് ഞാൻ ഉടമ്പടി കാശു കൈമാറരുത് ഉടമ്പടി ചെയ്യുമ്പോൾ ഉടമ്പടി ചെയ്യുന്ന വ്യക്തിയിൽ മാത്രമേ അത് വർക്കൗട്ട് ചെയ്യത്തുള്ളൂ ആ വ്യക്തിയാണ് അത് വർക്കൗട്ട് ചെയ്യേണ്ടത് അതിൻ്റെ അടിസ്ഥാന ഘടകം വിശ്വാസപ്രമാണവും നിൻ്റെ ജീവിതവുമാണ് വിശ്വാസപ്രമാണവും അതനുസരിച്ചുള്ള ജീവിതവുമാണ് ഉടമ്പടിയുടെ ഒരു മെറിറ്റ് എന്ന് പറയണത് ഉടമ്പടിയുടെ മെറ്റെന്ന് പറയുന്നത് വിശ്വാസപ്രമാണവും അതനുസരിച്ചുള്ള നിൻ്റെ വിശുദ്ധ ജീവിതവും അപ്പോഴും നീ ദൈവമായിട്ട് സംസാരിക്കാനും ഉടമ്പടി ചെയ്യാനും യോഗ്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് അമ്മയുടെ അമ്മേ തിരിച്ചൊന്നും പറയരുതെന്ന് എന്തുകൊണ്ടാണ് ആധികാരിയുടെ അമ്മയോട് പറയണത് തിരിച്ച് പറഞ്ഞാൽ ഈ ചരാമ്പറ്റുകാരന് നൂറായിരം കുറ്റങ്ങൾ പറയാനുണ്ടാകും ഇപ്പോൾ അതല്ല ആവശ്യം ഇപ്പോൾ അവൻ നിലനിൽക്കുക അവൻ്റെ കുഞ്ഞുങ്ങളെ പക്ഷം കഴിച്ചു പോവുക എന്നുള്ളതാണ് ആവശ്യം അതുകൊണ്ട് അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി അമ്മ വിഷയത്തിലെ ഇടപെടണം അമ്മ കൃത്യമായിട്ട് ഇടപെടും നിൻ്റെ യോഗ്യതയിലല്ല ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത് പക്ഷെ അതിൻ്റെ പേരിലെ ജീവിതകാലം മുഴുവൻ യോഗ്യതയില്ലാത്തവനായിട്ട് ജീവിച്ചുകൊണ്ട് ദൈവത്തെ വഞ്ചിക്കാവുന്ന ധരിക്കുകയും വേണ്ട സിസ്റ്റർ അതി മനോഹരമായിട്ടാണ് പരീക്ഷ എഴുതിയിരിക്കുന്നത് ഞാൻ അത്ഭുതപ്പെടുക അതൊരു ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് മാറും കാര്യം അവരാ നാല് മൂന്ന് കൊല്ലം കടന്നു പോകുന്ന വഴികളിലൂടെ അവിടെ എല്ലാ കാലാവസ്ഥകളിലൂടെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസം നിന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കൊണ്ട് ദൈവത്തിൻ്റെ കൂടെ സഞ്ചാരമാണ് വേറെ ആരും അവരുടെ കൂടെ ഇല്ലായിരുന്നു ദൈവം മാത്രം ഉടമ്പടി ചില സമയത്ത് ദൈവം മാത്രമാകും നിൻ്റെ കൂടെ വരാൻ അപ്പോഴാണ് ഉടമ്പടി റൈപ്പ് ആകുന്നത് എഴുന്നി പറയുന്നു ഏത് സാഹചര്യത്തിലും ഇവിടെ കൂടെ സഞ്ചരിക്കുന്ന നമ്മുടെ സാന്നിധ്യം ഇപ്പോഴുമുള്ളവരെ കർത്താവ് നമ്മളോട് സംസാരിച്ചു ബല ബലങ്ങൾ അതിനാശ്രയിക്കാൻ വേണ്ടിയുള്ള ആധ്യാത്മികമായ ആസ്തിബദ്ധതകൾ കഥാവ് നമുക്ക് നൽകിക്കൊണ്ട് നമ്മളെപ്പോഴും രൂപമൊക്കെ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ് ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഇവിടെ പ്രാർത്ഥിക്കുന്നവരും ഇപ്പോഴാണ് സിരസ് കൈവെച്ചു കൊണ്ട് അച്ഛൻ പ്രാർത്ഥിച്ച് തീരുന്നത് വരെ ആവർത്തിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം വിശ്വാസപ്രമാണം അറിയാൻ പാടില്ലാത്തവരെ യേശു സ്വസ്ത്രം യേശു സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ ശ്രവിച്ചു കൊണ്ടിരിക്കണം അടിപൊളി പോലെ ദൈവികമായ ശക്തി ദൈവികമായി ശരിക്കുന്നവരെ ആമർഷിച്ചുകൊണ്ട് ഉച്ച മുതലേ ഉള്ളംകാതെ വരെയ രോഗങ്ങളെ കത്താതെ സൗഖ്യപ്പെടുന്ന സമയമാണ് സർവ്വശക്തനായ പിതാവും ആകാശിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ അനുവസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായി ശംശാൽ ഞാൻ അനുവസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പുന്തിയസ് വി ലാത്തോസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തിറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെയേർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ അനുവസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ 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 വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും സാന്നിധ്യം വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യത കൃപ സാൽത്താർ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസം യാൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയായി കർത്താവിൻ്റെ തിരുമുറബാഴ്ന്ന വലതു കരം ഈ മകൻ്റെ ശരീര വെക്കുന്ന പ്രാർത്ഥിക്കുന്നു ഈ മകൻ്റെ ശുരസ്പെക്കിനെ പ്രാർത്ഥിക്കുന്നത് കർത്താവ് ഉച്ച മുതലേ ഉച്ച മുതൽ ഉള്ളൻകാലം ഒരു കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും എല്ലാ പെസ്സുകളിലും എല്ലാ ഞടിഞ്ഞിരമ്പുകളിലും തന്തുക്കളിലും കർത്താവിൻ്റെ രത്തം പടരട്ടെ ശിസ്റ്റുകൾ മുഴ അതുപോലെ തന്നെ അതുപോലെ തന്നെ തൊക്ക് രോഗങ്ങൾ കർത്താവ് സർപ്പരോഗങ്ങൾ വാ അതുപോലെ തന്നെ വാതരോഗങ്ങൾ കർത്താവ് തൊക്കു രോഗങ്ങൾ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളം ദൈവത്തിൻ്റെ ശക്തിയാൽ ഈശ്വര നാമത്തെ മാറിപ്പോകട്ടെ കർത്താവ് സ്പർശിക്കണമേ കർത്താവ് സ്പർശിക്കുമ്പോൾ മുടി കൊഴിയുന്ന അസുഖങ്ങൾ കണ്ണ് കാണിച്ചു അസുഖങ്ങൾ ചെവി കേഴുക്കളുള്ള അസുഖങ്ങൾ തൊണ്ടയ്ക്ക് അസുഖങ്ങളുടെ അസുഖങ്ങൾ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു അസുഖങ്ങളെ സ്പർശിക്കണം കർത്താവിധ്യം സ്പർശിക്കണം കർത്താവ് കർത്താവ് ഹൃദയത്തിലുള്ള അസുഖങ്ങൾ ഹൃദയങ്ങൾ വിശുദ്ധമായ രക്തത്താൽ ശ്വാസകോശങ്ങളും പതിരയും കർത്താവിന്റെ നാമത്തെ കഴുകപ്പെട്ട് യേശുവിന്റെ ഉന്നതമായ നാമത്തെ നടുവ രോഗങ്ങൾ അസ്ഥിരോഗങ്ങൾ അസ്ഥിസന്ധികൾ മാസ്റ്റുകൾ മറിയിപ്പുകൾ നാമത്തെ ചവിടെ അധികാരത്തിൽ ഗർഭാശയ രോഗങ്ങൾ ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ ശ്രദ്ധിക്കട്ടെ അങ്ങയുടെ നാമം വീണ്ടും വീണ്ടും മഹത്തപ്പെടുത്തണമേഖ്യം മക്കളെ ജോലി ഇല്ലാത്തവരെ വീടില്ലാത്ത വീടില്ലാത്തവര് വീട്ടിലേക്ക് വഴിയില്ലാത്തവര് വിദേശ രാജ്യങ്ങളിലെ ജോലി നഷ്ടപ്പെട്ടവര് ജയിലായവരെ വിസ എക്സ്പയർ ആകാൻ പോകുന്നവര് നിയമപരമായ കാരണങ്ങളായ വ്യത്യസ്ത വിളിച്ച് താമസിക്കുന്നവരെ ജീവിത പങ്കാളിയും മക്കളെയും കൊണ്ടുപോകാൻ പറ്റാതെ വിഷമിക്കുന്നവരെ നാട്ടിൽ ഓരോരോ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരെ ജോലി നഷ്ടപ്പെട്ടവരെ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ പരീക്ഷയ്ക്ക് തോറ്റിട്ട് വീണ്ടും അറ്റൻഡ് ചെയ്യുന്നവർ റീവാലുവേഷവർ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നവർ തുടങ്ങേണ്ട പേരിൽ കടമായി പോയവർ സാമ്പത്തിക ബാധ്യതകൾ വന്നു പോയവർ ജപ്തി നടപടി നേരിടാൻ പോകുന്നവർ ലേലത്തിൽ വസ്തുലേലത്തിലായവർ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വന്നവര് ഇങ്ങനെ എല്ലാ മക്കളെയും സ്വാഭിച്ച് പ്രാർത്ഥിക്കുകയാണ് കുഞ്ഞുങ്ങളില്ലാത്തവർ വിവാഹ ജീവിതക്കാര് വിവാഹ ജീവിതം തകർന്നവരെ ഒന്നിച്ച് താമസിക്കാൻ വീണ്ടും ആഗ്രഹിക്കുന്നവരെ എല്ലാവർക്കും വേണ്ടി ശ്രുതി വിശുദ്ധമായ തൊഴിൽപാടുന്ന വലതുകരം മക്കളുടെ ശിരസ് രക്ഷ പ്രാർത്ഥി നിർത്താറ് എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ മുപ്പത്തി എട്ട് വർഷം അർപ്പിച്ച കൃപാരുടെ യുഗതായ കൃപാർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യക്ഷത്തിൽ പിതാവിൻ്റെ മുപ്പത്തിന് വർഷത്താമൻ നാമത്തിൽ എൻ്റെ ജീവിത ദുരിതങ്ങൾ ജീവിത തടസ്സങ്ങൾ എസ് ക്രിസ്തുവിന് നാമത്തിൽ മാറിപ്പോകട്ടെ ശ്രുതി

ഒരിക്കൽ കൂടി മരിയനുടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദേവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരണ്യ സന്നിധിയിൽ നമുക്ക് ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉയർത്തണമേയെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുടെയാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം